നമസ്കാരം. മൈലപ്രയിൽ വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവരെ തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇരുവരെയും പത്തനംതിട്ടയിൽ എത്തിച്ചിട്ടുണ്ട്. സംഘത്തിൽ 3 പേരുണ്ട് എന്നാണ് വിവരം. മൂന്നാമത്തെയാൾ പത്തനംതിട്ട സ്വദേശി ഓട്ടോ ഡ്രൈവറാണെന്നാണ് വിവരം. മോഷണത്തിനിടയിലാണ് കൊലപാതകമെന്നാണ് വിവരം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് വ്യാപാരിയായ ജോർജ് ഉണ്ണുണ്ണിയെ പട്ടാപ്പകൽ സ്വന്തം കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ജോർജിന്റെ കഴുത്തിൽ കിടന്ന 9 പവന്റെ മാലയും കടയിലുണ്ടായിരുന്ന പണവുമാണ് പ്രതികൾ കൊണ്ടുപോയത്. എന്നാൽ സ്വർണം പണയം വെച്ചതിന്റെയോ വിൽപ്പന നടത്തിയതിന്റെയോ ഒരു തെളിവും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. കടയ്ക്കുള്ളിലും മൃതദേഹത്തിലും നിന്ന് ലഭിച്ച സൂചനകൾ പ്രകാരം ഒന്നിലധികം പേർ ചേർന്നാണ് കൊലപാതകം നടത്തിയത് എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ശാസ്ത്രീയ പരിശോധനയിൽ ഒന്നിലധികം പേരുടെ വിരലടയാളം ലഭിച്ചിട്ടുണ്ട്. ജോർജ് ഉണ്ണുണ്ണിയെ ശനിയാഴ്ച വൈകിട്ട് 6-നാണ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ പുതുവേലിൽ സ്റ്റോഴ്സ് എന്ന സ്വന്തം കടയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കൈകാലുകൾ ബന്ധിച്ചും വായിൽ തുണി തിരുകിയ നിലയിലുമായിരുന്നു മൃതദേഹം. മോഷ്ടാക്കളുടെ ബലപ്രയോഗത്തിൽ ജോർജ് ഉണ്ണുണ്ണി അബദ്ധത്തിൽ കൊല്ലപ്പെട്ടതോ മനഃപൂർവ്വം കൊന്നതോ ആകാമെന്നാണ് പോലീസ് കരുതുന്നത്. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ കൂടി വന്നെങ്കിൽ മാത്രമേ ഇക്കാര്യം ഉറപ്പിക്കാൻ സാധിക്കൂ. ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ് ആദ്യം സംശയിച്ചിരുന്നത്. എന്നാൽ കൊലപാതകത്തിന്റെ രീതി പരിശോധിക്കുമ്പോൾ മലയാളികളാകാനും സാധ്യതയെന്ന പോലീസ് പറയുന്നുണ്ടായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൊല ക്രൂരമായ തരത്തിലാണ്. പ്രത്യേകിച്ചും കടയ്ക്കുള്ളിൽ ആയുധങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു. കുന്താലി, തൂമ്പ, വെട്ടുകത്തി, പിക്കാസ് തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ച് തലക്കടിച്ചും വെട്ടിയും കുത്തിയും മൃഗീയമായി കൊല്ലുന്നതാണ് ഇവരുടെ രീതി. ഇവിടെ ജോർജിനെ കെട്ടിയിടുകയാണ് ചെയ്തിരിക്കുന്നത്. ശരീരത്തിൽ വേറെ മുറിവുകളൊന്നും പ്രത്യക്ഷത്തിലില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. പോലീസ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യുകയും അന്വേഷണം സംഘങ്ങളായി തിരിഞ്ഞ് നടത്തുന്നുമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. ജോർജ് ഉണ്ണുണ്ണിയുടെ കഴുത്തിൽ കിടന്ന 9 പവന്റെ മാല കാണാനില്ലായിരുന്നു. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ തന്നെയായിരുന്നു നിയോഗിച്ചത്. മൈലപ്രയിൽ ഏറെക്കാലമായി കച്ചവടം നടത്തുന്ന വ്യക്തിയായിരുന്നു ജോർജ്. സ്റ്റേഷനറി സാധനങ്ങളും മറ്റ് വീട്ടു സാധനങ്ങളും പഴങ്ങളും ഉൾപ്പെടെയുള്ളവ വിൽക്കുന്ന കടയിലായിരുന്നു അതിദാരുണ സംഭവം നടന്നിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ കൂടുതൽ പേർ പ്രതികളായിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. പിടികൂടിയവരെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അതേസമയം ഈ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്താനുള്ള അന്വേഷണം ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. പത്തനംതിട്ടയിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന വരുന്നത്. എന്തായാലും മോഷണ ശ്രമത്തിനിടയിൽ തന്നെയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. കൊലപാതകമാണോ മാല മോഷ്ടിക്കുമ്പോഴുണ്ടായ അബദ്ധത്തിൽ സംഭവിച്ച പ്രതിരോധമാണോ ഇത്തരത്തിൽ മരണകാരണമെന്ന് പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്.